അദ്ദേഹത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇപ്പോൾ ഇത് പൂർണ്ണമായും ഒരു ഹൈക്കോടതി നിരീക്ഷണത്തിൽ ഒരു പുതിയ ഇൻവെസ്റ്റിഗേഷൻ ടീം അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ അഭിപ്രായങ്ങൾ പറയുന്നതിന് പരിമിതിയുണ്ട്. ഇന്നെന്തായാലും ബോർഡ് മീറ്റിംഗ് ഉണ്ട്. ബോർഡ് മീറ്റിംഗിൽ ഇത്തരം കാര്യങ്ങൾ സ്വാഭാവികമായും ഈ വിജിലൻസ് റിപ്പോർട്ടൊക്കെ ചർച്ച ചെയ്യണമല്ലോ, അത് ചർച്ച ചെയ്യും. പിന്നെ അതിൽ പിന്നെ റിട്ടയറായ ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ട് എഫ് I ആറിൽ പേര് വന്നിട്ടുള്ള റിട്ടയർ ചെയ്ത ഉദ്യോഗസ്ഥന്മാരുമായി ബന്ധപ്പെട്ട് അതൊരു വിശദമായ ചർച്ചയ്ക്ക് ശേഷമേ സാധിക്കുകയുള്ളൂ. കാരണം കുറ്റവാളികളാണ് എന്ന് കോടതി ശിക്ഷിക്കപ്പെട്ടാൽ മാത്രമേ നമുക്ക് അവരുടെ പെൻഷൻ ആനുകൂല്യങ്ങളും അവരുടെ മറ്റ് റിട്ടയർമെന്റ് ആനുകൂല്യങ്ങളൊക്കെ എന്തെങ്കിലും നമുക്ക് പിടിച്ചു വെക്കുവാനോ ഡിപ്പാർട്ട്മെന്റിലേക്ക് മുതൽക്കൂട്ടുവാനൊക്കെ സാധിക്കുകയുള്ളൂ. പിന്നെ മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് കൃത്യമായി കാര്യങ്ങൾ ആലോചിക്കും. അതാണ് പ്രധാനമായും പറയാനുള്ളത്.
ഇപ്പൊ നിലവിൽ സർവീസിലുള്ള രണ്ടുപേരൊന്ന് മുരാരി ബാബുവാണ്, അത് നേരത്തെ സസ്പെൻഡ് ചെയ്തു. പിന്നെ മറ്റൊന്ന് സുനിൽകുമാറാണ്. അപ്പൊ സ്വാഭാവികമായിട്ടൊരു നടപടി ആവശ്യമില്ലേ?
സുനിൽകുമാറിന്റെ കാര്യം ഇന്നിപ്പോൾ ബോർഡ് ചർച്ച ചെയ്യും. സുനിൽകുമാറിന്റെ കാര്യം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നതിനെ സംബന്ധിച്ച് ഇന്ന് ബോർഡ് ചർച്ച ചെയ്യും. മറ്റെല്ലാ കാര്യങ്ങളും നമ്മൾ ബോർഡിൽ എന്ന് വിശദമായി ചർച്ച ചെയ്യും.
ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ സ്മാർട്ട് ക്രിയേഷനിലാണ് ഈ പ്രത്യേക അന്വേഷണ സംഘം പരിശോധന നടത്തിയത്. അപ്പൊ ഈ പരിശോധനയിലൊക്കെ രേഖകൾ കാണാനില്ല, തീ പിടിച്ചു പോയി എന്നൊക്കെയാണ് സ്മാർട്ട് ക്രിയേഷൻ പറയുന്നത്.
അല്ല, അങ്ങനെയൊക്കെ അങ്ങനെ പത്രത്തിൽ വന്ന വാർത്തയാണ് എനിക്കുള്ളത്.
ഇത്തവണയും
അതൊക്കെ അന്വേഷിക്കട്ടെ, അതൊക്കെ അന്വേഷിക്കാനല്ലേ, അതൊക്കെ വിശദമായി അന്വേഷിക്കാനാണല്ലോ ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ ഒരു അന്വേഷണ സമിതി വച്ചത്. തീർച്ചയായിട്ടും ഇതെല്ലാം സത്യം പുറത്തു വരും. കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടുന്ന കാര്യത്തിൽ തർക്കമില്ല. അതുണ്ടാവും, എന്തായാലും ഉണ്ടാവും.
ഈ മകരവിളക്ക് തീർത്ഥാടനത്തിന് കുറച്ച് കാലമേ ഉള്ളൂ. ഇനി ആറാഴ്ചയാണ് ഈ അന്വേഷണത്തിന് സമയപരിധി. അപ്പൊ അപ്പോഴൊരു സംശയം നിലനിന്ന് നിൽക്കുമ്പോൾ അത് തീർത്ഥാടനത്തെ ഏതെങ്കിലും തരത്തിൽ ബാധിക്കും.
അല്ല, അതിൻ്റെ ഒരു വിഷയമില്ലല്ലോ. കാരണം അതിനെ സംബന്ധിച്ചിടത്തോളം പിന്നെ അങ്ങനൊരു വിഷയമില്ലല്ലോ. സ്വാഭാവികമായും ഒരു അന്വേഷണ സമിതി വന്നു കഴിഞ്ഞു. കുറ്റവാളികളെ കണ്ടെത്തും. അതുമായി ബന്ധപ്പെട്ട യാതൊരുവിധ ആശങ്കയുമില്ല. ഞങ്ങൾക്ക് അതിനെ സംബന്ധിച്ച് കുഴപ്പമില്ല, എല്ലാം നന്നായി നടക്കും.
ഈ ആരോപണങ്ങൾ വന്നത് കൂടുതലും ഈ ഇടത് സർക്കാരിന്റെ സമയത്തുള്ള ഭരണസമിതിയാണ്. പക്ഷേ ഈ ചില വാർത്തകൾ വന്നു, അതായത് ഈ യു ഡി എഫ് ഭരണകാലത്തും ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉദ്യോഗസ്ഥനെതിരെ അച്ചടക്ക നടപടിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം സമഗ്രമായി അന്വേഷിക്കണമെന്നാണോ ദേവസ്വം ബോർഡിന്റെ അഭിപ്രായം?
അല്ല, അതാണ് ഞാൻ പറയുന്നത്. ഞാൻ പറയുന്നത് ഇപ്പോ ഈ കാര്യങ്ങളൊക്കെ ചില നേതാക്കൾ പറയുന്നത് കേട്ടാൽ ഇത് ആദ്യമായി പിന്നെ ദേവസ്വം ബോർഡിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ എന്ന മട്ടിലാണ്. എത്രയോ കാലങ്ങളായി ഇത്തരം കാര്യങ്ങൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. അത് മുകളിൽ ഈ രണ്ടായിരത്തി പത്തൊമ്പത് വരെയല്ല, അതിന് മുകളിലോട്ട് പോകണം. ഏതാണ്ട് തൊണ്ണൂറ്റി ഒമ്പത് മുതൽ ഇങ്ങോട്ട് വരണമെന്നാണ്. വിജയ് മല്യ സ്വർണം പൂശിയ കാലം മുതൽ ഇങ്ങോട്ടേക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ വന്നോട്ടെ, വരണമെന്നുള്ളതാണ് ഞങ്ങളുടെ ഡിമാൻഡ്. കാരണം രണ്ടായിരത്തി രണ്ടായിരം മുതൽ ഇങ്ങോട്ട് രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ഇങ്ങോട്ട് ഒക്കെ നമ്മൾ അന്വേഷിക്കപ്പെടണം. അവിടേക്ക് ആരായിരുന്നു ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റുമാർ എന്നുള്ളത് നമ്മൾ നോക്കണ്ടേ? രണ്ടായിരത്തി ഏഴിൽ ആരായിരുന്നു പ്രസിഡന്റ്? രണ്ടായിരത്തി പതിനൊന്നിൽ ആരായിരുന്നു പ്രസിഡന്റ്? രണ്ടായിരത്തി പതിനാറിൽ ആരായിരുന്നു പ്രസിഡന്റ്? ഇതൊക്കെ നമ്മൾ നോക്കണ്ടേ? ഇവരെല്ലാം ദിവ്യന്മാരും ബാക്കി ഇപ്പൊ വന്നവരെല്ലാം കള്ളന്മാരും എന്നുള്ളൊരു മട്ടിൽ ചില ആളുകൾ പ്രചരിപ്പിക്കുന്നുണ്ട്. അത് ശരിയാണോ തെറ്റാണോ എന്ന് അവർ ആത്മപരിശോധന നടത്തട്ടെ. ഞങ്ങൾ അതിനെ സംബന്ധിച്ചൊക്കെ ഒരു അന്വേഷണം നടക്കട്ടെ. ഞങ്ങൾ ആ ഒരു അന്വേഷണത്തിലേയും ഞങ്ങൾ ഭയപ്പെടുന്നില്ല. ഹൈക്കോടതി, പ്രത്യേകിച്ച് ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിലാവുമ്പോൾ ഞങ്ങൾക്ക് കൂടുതൽ സന്തോഷകരമാണ്. കാരണം അത് അതിനൊരു മേൽനോട്ടം ഹൈക്കോടതിയാണല്ലോ, ആരും ഒരു ആക്ഷേപവും പറയാനില്ലല്ലോ. അപ്പോൾ നന്നായി അത് നടക്കട്ടെ, അത് വേണമെന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം. Okay.
Subscribe to One India and never miss an update.